വേണ്ട, അത്ര മതി.
വെള്ളം അങ്ങ് ഒഴുകുകയാണ്. കല്ലിൽ തട്ടണുണ്ട്, മണ്ണിൽ തട്ടണുണ്ട്, കമ്പിൽ തട്ടണുണ്ട്. അതിനൊരു പേടിയില്ല, അതങ്ങ് പോവുകയാണ്. കാരണം ഈ വെള്ളത്തിനറിയാം, ഈ കല്ലിനും മണ്ണിനും മരത്തിനും ഒന്നും എന്നെ ഒന്നും ഒന്നും ചെയ്യാൻ പറ്റിയല്ല, എനിക്കങ്ങ് ഒഴുകിപ്പോകാൻ പറ്റും എന്ന് നന്നായിട്ട് ഈ വെള്ളത്തിനറിയാം. വചനം ഭയത്തെക്കുറിച്ചാണ് പറയണത്. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല, മറിച്ച് പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. നമുക്ക് ഭയം മാറണമെങ്കിൽ നമുക്ക് ആദ്യം ഉണ്ടാവേണ്ട ഒരു വിചാരം അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല, പുത്രസ്വീകരണത്തിൻ്റെ ആത്മാവിനെയാണ് ഞാൻ കൈക്കൊണ്ടിരിക്കുന്നത് എന്നൊരു തിരിച്ചറിവ് എനിക്കുണ്ടാവണമെന്നുള്ളതാണ്. ഇത് ഞാൻ ഭയത്തോടുകൂടി ജീവിക്കേണ്ടതല്ല, എനിക്കൊന്നും സംഭവിക്കില്ല എന്നുള്ളതും ഒരു മക്കളെ പോലെ എന്നെ കരുതുന്ന എൻ്റെ ദൈവമുണ്ട് എന്നുള്ള തിരിച്ചറിവുമാണ് എൻ്റെ ജീവിതത്തിലുണ്ടാവണത്. അതുണ്ടാവാതിരിക്കുമ്പോഴാണ് ഭയപ്പാടുണ്ടാവണത്. കല്ലിന് എന്നെ തട്ടി മുറിവേൽപ്പിക്കാൻ പറ്റുമോ, മണ്ണിന് എന്നെ തടഞ്ഞു നിർത്താൻ പറ്റുമോ, കമ്പെന്നെ പിടിച്ച് കുത്തുവോ എന്നുള്ള ചിന്തകൾ ഉണ്ടാവാതിരിക്കണമെങ്കിൽ, ആ ഭയത്തിൽ നിന്ന് മാറണമെങ്കിൽ ഈ പുത്ര സ്വീകാര്യം എന്ന് പറയണ ഒരു കാര്യമുണ്ടല്ലോ, ഈ കർത്താവ് നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു അവസ്ഥ, അത് നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കണം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.